സന്യസ്ത ജീവിതത്തിലേക്ക് ചുവടുവയ്ക്കുന്ന നവസമർപ്പിതാർത്ഥി കുടുംബാംഗങ്ങളോട് യാത്ര പറഞ്ഞ് മഠത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ വൈറലാകുന്നു. ഒരു വൈദികന്റെ നേതൃത്വത്തിൽ മഠത്തിന്റെ വാതിൽക്കലെത്തി കുരിശുകൊണ്ട് വാതിൽക്കൽ മുട്ടുന്നതും വാതിൽ തുറക്കുന്നതോടെ നവസന്യാസിനി കുടുംബാംഗങ്ങളെ ആശ്ലേഷിച്ച് ചുംബിച്ച് അനുഗ്രഹം വാങ്ങുന്നതും വീഡിയോയിൽ കാണാം. നവസന്യാസിനിയുടെ മുഖത്ത് പ്രതിഫലിക്കുന്ന അതിയായ ആനന്ദവും ഉത്സാഹവും എടുത്തുപറയേണ്ടതാണ്. കുടുംബാംഗങ്ങളോട് യാത്ര പറഞ്ഞ ശേഷം മഠത്തിലെ സന്യാസിനികളുടെ സാന്നിധ്യത്തിൽ തികഞ്ഞ കൃതാർത്ഥതയോടെ നവസന്യാസിനി മഠത്തിൽ പ്രവേശിക്കുന്നതും കുടുംബാംഗങ്ങൾ നോക്കി നിൽക്കെ മഠത്തിന്റെ വാതിലുകൾ അടയുന്നതുമാണ് വീഡിയോയിൽ തുടർന്ന് കാണുന്നത്. മഠത്തിന്റെ നാലു ചുവരുകൾക്കുള്ളിൽ കർത്താവിനെ മാത്രം ആശ്ലേഷിച്ച് ആയുഷ്കാലമത്രയും ജീവിക്കുന്ന സമർപ്പണത്തിന്റെ ശ്രേഷ്ഠതയും വിലകൊടുക്കലും ആനന്ദവും വിളിച്ചറിയിക്കുന്ന വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ തരംഗമാകുകയാണ്.
Doar a minha vida pelo reino, aceitar a dor até a cruz, amar a cada um como um amigo, levar a todo o povo tua luz. Jesus, teu jeito seja o meu jeito.